പുത്തഞ്ചേരി സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ നമ്മളിപ്പോൾ ഹരിമുരളീരവം, ഈ ഹരിമുരളീരവം എഴുതുന്ന ആള് തന്നെ ഡിങ്കിരി പട്ടാളമൊക്കെ എഴുതും. മറ്റേത് അറിഞ്ഞോ അറിയാതെ ചിലപ്പോൾ മ്യൂസിക് അടിപൊളി പാട്ടിനൊരു മ്യൂസിക് ഡയറക്ടർ, മറ്റൊരു മ്യൂസിക് ഡയറക്ടർ എന്നൊക്കെ ഇപ്പം അങ്ങനെ തിരിയുമല്ലോ. ഇത് അങ്ങനെയല്ല. ഡിങ്കിരി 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 പട്ടാളം, വടികടാര വെടി പടകമോടെ ജനം ഇടി തുടങ്ങി മകനെ, സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിരിക്കുന്ന മോന്തായം എന്ന് എഴുതും, സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് ഉള്ളത് എഴുതും.
എഴുതും.
അല്ല, അതൊരു വലിയ, എനിക്ക് ചേട്ടൻ തന്നെ ആദ്യകാലത്തൊരു പാട്ടുണ്ട് രജപുത്രൻ എന്ന് പറഞ്ഞ ഹലഹലോ mister Romeo master very very romantic star.
Romantic star.
വരികളൊക്കെ ഓർത്തിരിക്കണ്ടല്ലേ.
അത്
കസറിടാം കച്ചേരി ഗസല് പാടണം തബല ദിൻ ദിൻ ദിനം.
കച്ചേരി ഗസൽ പാടാൻ വിക്രം ദിനം എന്നൊക്കെ പൊളിച്ച് എന്ത് ഒരു സർക്കസാണ് ഇതിനകത്ത്. അത് ഇവരുടെ ഒരു വലിയ പ്രതിഭയാണ്. കാരണം
അല്ല, അതെനിക്ക് തോന്നുന്നത് ബിച്ചു തിരുമലയായിരുന്നു ഇതിൻ്റെ മാസ്റ്റർ.
ആ
ബിച്ചുവേട്ടൻ ഇതുപോലെ എന്ത് സംഭവം എന്ത് ട്യൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിന് പദങ്ങൾ ഉണ്ടാക്കാൻ ഒറ്റ വാക്കൊക്കെ വെച്ചിട്ടും അല്ലെങ്കിൽ ഒരക്ഷരം വെച്ചിട്ടൊക്കെ പുള്ളി പാട്ടുണ്ടാക്കും.
ഉണ്ട്.
അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഗിരീഷ് എന്ന് പറയുന്നത്.
ആ
എല്ലാ കാര്യത്തിലും ഇപ്പോൾ വളരെ ഭാവസാന്ദ്രമായിട്ടുള്ള പദങ്ങൾ കൊണ്ടുള്ള പാട്ടുണ്ടാക്കാനും അതുപോലെ ഈ ബഹളം ഉണ്ടാക്കുന്ന പാട്ടുകൾ ഉണ്ടാക്കാനും ഇവർ രണ്ടുപേരും
ബിച്ചു തിരുമല ഇങ്ങനെ രണ്ട് എഡ്ജും അറ്റം പിടിക്കുന്ന ആളാണ്. അത് മാത്രമല്ല, ജോണർ എടുത്ത ഭക്തി,
അറ്റം പിടിക്കുന്ന ആളാണ്. അതെ, പ്രണയം.
ഭക്തി, പ്രണയം, വിരഹം, അത് ഇതിന്റെ എല്ലാ തരം പമ്പാ ഗണപതി, മച്ചകത്തമ്മേക്കാലം തൊട്ട് വന്ദിച്ച് ചിന്താവിഷ്ട നമ്മളതിലേക്ക് പാട്ടുകൾ, എല്ലാ തരം പാട്ടുകളും എഴുതിയിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
ഈ തിരക്കഥ രചന അല്ല, അങ്ങനത്തെ പരിപാടികളിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾ ഡിസ്കഷനോ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ സംവിധായകൻ എന്നുള്ള നിലയിൽ?
തീർച്ചയായിട്ടും. ഞങ്ങൾ ഒരു സത്യത്തിൽ ഒരു സ്ക്രിപ്റ്റ് പുള്ളി എഴുതിയത് ഞങ്ങൾ കുറേ ദിവസം ഡിസ്കസ് ചെയ്ത് ഇതൾ പോലെ എന്നായിരുന്നു അതിൻ്റെ പേര്. ഇതൾ പോലെ അദ്ദേഹം പേരിട്ടിട്ടുണ്ടായിരുന്നു. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കഥയായിരുന്നു അത്. നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് കുറേ ഇത് ചെയ്തു. പക്ഷേ അതിനകത്ത് സെക്കൻഡ് ഹാഫിലെ കുറേ പോർഷൻസ് ഗിരീഷിന് തന്നെ കുറേ അവ്യക്തത ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞു. പിരിഞ്ഞിട്ട് പിന്നെ നടന്നില്ല. ആ സമയത്താണ് ഗിരീഷിന് അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കുറച്ചു കാലം ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ എനിക്ക് തോന്നുന്നത് ഗിരീഷ് അതിലേക്കും എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല അതിനെക്കുറിച്ച്. ഞാനും അതിനുവേണ്ടി താല്പര്യം എടുത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഗിരീഷിന് മനസ്സിൽ എന്നും ഒരു കഥാകൃത്ത് കൂടി ഉണ്ടായിരുന്നു, തിരക്കഥാകൃത്ത് കൂടി ഉണ്ടായിരുന്നു.
മേലേപ്പറമ്പിലാൺ വീടിന്റെ കഥ ഗിരീഷേണ്ട അറിയ, വടക്കുന്നാഥൻ, പല്ലാവൂർ ദേവനാരായണൻ, കുറെ കിന്നരിപ്പുഴയോരം എന്ന് പറയുന്നൊരു പടമുണ്ട്.
ആ കഥ പുള്ളിയുടെയാണ്, എനിക്കറിയാം. അതെ അതെ
കിന്നരിപ്പുഴയോരം ഫുൾ ഹ്യൂമർ പടമാണ്. അതിലാണ് ഈ ഇംഗ്ലീഷ് മരുന്ന് പൊടിച്ച് ക്രോസിനാദി വടകം ജലൂസിലാദി ലേഹ്യം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പടമൊക്കെ തിരക്കഥ എഴുതുക എന്ന് പറയുമ്പോൾ ഹ്യൂമർ സെൻസ് ഉണ്ടായിരുന്ന ആളാ അല്ലേ?
അതെ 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 പുള്ളിയുടെ.
നല്ല നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ
വളരെ വളരെയധികം. മാത്രമല്ല, നിമിഷ നേരം കൊണ്ട് ഒരു കഥ ഉണ്ടാക്കി അങ്ങ് പറയും. ഇത് നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഇത് ശരിക്കും ഉണ്ടായ ഒരു കഥയാണെന്ന്.
അതെ അതെ.
പക്ഷേ ഒരിക്കലും നടന്നിട്ടില്ലാത്തതും അങ്ങനെ ഒരു കഥാപാത്രം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഗിരീഷേട്ടൻ അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു, ഇങ്ങനെ കഥ ഉണ്ടാക്കി പറയുക എന്നുള്ളത്.
ഒരുപാട് മനോഹരമായ പാട്ടുകൾ ഗിരീഷേട്ടനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള സംഗീത സംവിധായകരായ ബേണി ഇഗ്നേഷ്യസിലെ ഇഗ്നേഷ്യസ് സാർ ഇപ്പം നമ്മളോട് അദ്ദേഹത്തെ ഓർക്കുന്നു.
GireeshPuthenchery എന്ന് പറയുന്നത് എൻ്റെ ഒരു സഹപ്രവർത്തകൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം എൻ്റെ ഒരു കുടുംബ സുഹൃത്തായിരുന്നു. പലപ്പോഴും ഇവിടെ വരികയും ഭക്ഷണം കഴിക്കുക, എന്നെ കൂടി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. തന്നെയുമല്ല, അദ്ദേഹം സഹകരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് പാട്ട് എഴുതണമെന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് പാട്ട് റെഡിയാവും. ചെറിയ കറക്ഷൻസ് പറഞ്ഞാൽ അപ്പം തന്നെ വീണ്ടും റെഡിയാവും. ഒരു വാക്കിൻ്റെ അളവ് മാറ്റി വേറൊരു അളവിലുള്ള തന്നെ ഞാൻ എൻ്റെ അളവ് ഇതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വാക്കുകൾ അതേ മീനിങ് ഉള്ളത് അപ്പം തന്നെ വെച്ച് വരും പുള്ളി. അത്രയ്ക്ക് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളായിരുന്നു. പദസ്വാധീനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുള്ള പോലെ വേറെ ആർക്കും ഞാൻ കണ്ടിട്ടില്ല. തന്നെയുമല്ല, അദ്ദേഹം തേന്മാങ്കുമ്പത്തിൻ്റെ സമയത്ത് ടേക്കിൻ്റെ സമയത്ത് പറയാണ്, ആ ചരണത്തിൻ്റെ എൻഡിൽ ടണ്ടടൻ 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 ടണ്ടം ഇങ്ങനൊരു സാധനം എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ രണ്ട് സെറ്റ് എഴുതി തരും. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതമായിരുന്നു. അദ്ദേഹമായിട്ട് ആദ്യമായിട്ട് കൂടിയത് തേന്മാങ്കുമ്പത്തിലാണ്. ഫസ്റ്റ് പടത്തിൽ K Jayakumar സാറായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഗാനരചന നടത്തിയത്. അപ്പോൾ ഇത് തുടങ്ങിയപ്പോഴത്തേക്കും തേന്മാങ്കുമ്പത്തിൻ്റെ സമയത്ത് മൊത്തം കള്ളിപ്പൂങ്കുയിൽ എന്നുള്ളതിൻ്റെ തുടക്കം വേറെ ആയിരുന്നു. ടേക്കിൻ്റെ സമയപ്പോഴാണ് ഞാൻ പറഞ്ഞത് കള്ളിപ്പൂങ്കുയിൽ എന്നുള്ളത് ആ കന്നി തേനുണ്ടെന്ന് വരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വിളിയായിട്ട് തുടങ്ങുന്നത് അപ്പം തന്നെ വേറെ എഴുതുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് എന്ത് വേണമെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാനറിയാവുന്ന ഒരാളും അതിനുള്ള കഴിവുള്ള ആളുമായിരുന്നു.
തേന്മാവിൻ കൊമ്പത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിലെ ഈ കള്ളിപ്പൂങ്കുയിലെ എന്ന് പറയുന്ന പാട്ട് ആ സിനിമയുടെ കഥയാണ്.
അതെ
മിന്നാര പൊൻകൂട്ടിൽ മിന്നുമ പൊന്മുട്ട കാകന്റെ എന്ന് ചൊല്ലി കള്ളക്കഥ കാട്ട് മുഴുവൻ എല്ലാം കാറ്റേറ്റു ചൊല്ലി ഊരാകെ തെണ്ടുന്ന ഒരു അമ്പലപ്രാവുകൾ നാടാകെ പാടി അതിന്റെ വിഷ്വൽസ് കറക്റ്റ് കട്ട് ചെയ്തിട്ടേക്കുന്ന അതിലെ ക്യാരക്ടേഴ്സ് വളരെ സിങ്കായിട്ട് എഴുതിയിട്ടുള്ളതാണ്.
അതെ.